നമ്മൾ പലപ്പോഴായിട്ട് കേട്ടുവരുന്ന ഒന്നാണ് സെൽഫ് കെയർ അഥവാ സ്വയം പരിചരിക്കുക എന്നുള്ളത്. ഈ സെൽഫ് കെയറിന് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്?
ഈ സെൽഫ് കെയർ എന്നത് ഒരു വ്യക്തി തൻ്റെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് വേണ്ടി എന്തൊക്കെ സ്വയം ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ്. അതിൽ ശരിയായ ഉറക്കം, ശരിയായ വിശ്രമം, ശരിയായ ഭക്ഷണം ഇതൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അതുകൂടാതെ തന്നെ സ്വന്തം മാനസികമായ സന്തോഷത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, പിന്നെ ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നോ പറയാനും അതിനൊക്കെ എല്ലാത്തിനും ഒരു സമയപരിധിയൊക്കെ വെക്കാനൊക്കെ ഉള്ളൊരു കഴിവും ഉണ്ടായിരിക്കണം. ഈ സെൽഫ് കെയർ എന്നത് എല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങളാണ്.
സമൂഹത്തിൽ പല ആളുകളെയും നാം കണ്ടുവരാറുണ്ട്. പക്ഷെ ചില ആളുകളെ പറ്റി നാം പറയാറുണ്ട്, അവൻ ഊണിലും ഉറക്കത്തിലൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണെന്ന് പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ അവരുടെ ശാരീരിക മാനസിക കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയും കൊടുക്കാറില്ല. ഇവര് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ സെൽഫ് കെയർ എന്നത്, അതായത് സ്വയം പരിചരണം എന്നുള്ളത് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു, എങ്ങനെ അത് അവർക്ക് പ്രായോഗികമാക്കാം?
ജീവിതത്തിൽ തിരക്ക് പിടിച്ച ഷെഡ്യൂളുള്ള ആളുകളുണ്ട്. അത്തരമുള്ള ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിനാവശ്യമായ ഭക്ഷണം, വിശ്രമം, ഉറക്കം, അതുപോലെ തന്നെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള വ്യായാമങ്ങൾ, ഈ കാര്യങ്ങളിലൊക്കെ ഒരു ചിട്ടയായ ജീവിതക്രമം അവർ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. രാവിലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത്തരത്തിലുള്ള ഒരു ചിട്ടയിലൂടെ അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ ആരോഗ്യം സംരക്ഷിക്കാൻ അവർക്ക് സാധിക്കും. സെൽഫ് കെയർ എന്നതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് അർത്ഥമാക്കുന്നത്.
സെൽഫ് കെയറിനെ പറ്റി ജനങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും?
ഒരു കഥ പറയാം. ഒരു വിമാനത്തിൽ ഒരു ഫാമിലി ഒന്നിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നാണ് പൈലറ്റിന്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പ് വരുന്നത്, എല്ലാവരും മാസ്ക് ധരിക്കണം, ഓക്സിജൻ മാസ്ക് ധരിക്കണം. അപ്പോൾ അതിലുള്ള അച്ഛൻ ആദ്യം മാസ്ക് എടുത്തിട്ട് ധരിക്കുകയും പിന്നീടാണ് അവിടെ കുടുംബാംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ മാസ്ക് വളരെ വേഗത്തിൽ ജാഗ്രതയോടെ മാസ്ക് ധരിപ്പിക്കുന്നത്. ഇവിടെ അച്ഛൻ ചെയ്തത് എന്താണെന്ന് അറിയാമോ? ഈ അച്ഛൻ ഇവിടെ ചെയ്തത് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് സഹായിക്കണമെങ്കിൽ അത് അച്ഛൻ ആദ്യം അതിന് പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് വേണം. ഇതുപോലെയാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഒരുപാട് ഉപയോഗിക്കുമ്പോൾ, നമ്മൾ കുടുംബങ്ങൾക്കാകട്ടെ മറ്റെന്തിനാണെങ്കിലും നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ പൂർത്തിയാക്കാനും വളരെ സ്വസ്ഥമായിട്ട് ആരോഗ്യത്തോടു കൂടി ജീവിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സെൽഫ് കെയറിന്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നാണ് പറയാനുള്ളത്.